നമസ്കാരം. പ്രേതബാധയും ദൃഷ്ടിദോഷവുമെല്ലാം അകറ്റുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് പറയാൻ പോകുന്നത് അത്തരമൊരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. അതാണ് കർണാടകയിലെ ശ്രീ ദത്താത്രേയ ക്ഷേത്രം. ഗംഗാപൂർ ദത്താത്രേയ ക്ഷേത്രത്തിൽ എത്തിയാൽ നിങ്ങൾ തീർച്ചയായും മന്ത്രവാദവും ആത്മാക്കളും സത്യമാണെന്ന് വിശ്വസിച്ചു പോകും. കാരണം പ്രേതബാധ പിടിപെട്ട നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിലെത്തുന്നത്. ദോഷങ്ങളും ബ്ലാക്ക് മാജിക് ദോഷഫലങ്ങളും ഇല്ലാതാക്കുന്നതിന് പേരുകേട്ട ക്ഷേത്രമാണിത്. ഹിന്ദു മതത്തിലെ ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ അവതാരമായി കണക്കാക്കപ്പെടുന്ന ദത്താത്രേയനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യമാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുംഗഭദ്ര നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗണേശൻ, ശിവൻ, പാർവതി ദേവി തുടങ്ങിയ വിവിധ ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന നിരവധി ചെറിയ ആരാധനാലയങ്ങളും ക്ഷേത്രത്തിനുള്ളിലുണ്ട്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ഹൊയ്സാല ദ്രാവിഡ ശൈലികളുടെ ഒരു സംയോജനമാണ്. ക്ഷേത്ര ചുവരുകളിലെ സങ്കീർണമായ കൊത്തുപണികളിലും ശില്പങ്ങളിലും ഇത് പ്രകടമാണ്. ദത്താത്രേയ ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശകലനങ്ങൾ അറിയാം. ആത്മാക്കളെ ഭരിക്കുന്ന ഒരു ആത്മീയ പറുദീസയാണ് ഗംഗാപൂർ ക്ഷേത്രം. മന്ത്രവാദത്തിന്റെ ദോഷഫലങ്ങളിൽ നിന്ന് മോചനം നേടാൻ ഗംഗാപൂർ ക്ഷേത്രം പ്രസിദ്ധമാണ്. ദുരാത്മാക്കളെ അകറ്റാനായി നിരവധി ഭക്തർ ഈ ക്ഷേത്രം സന്ദർശിക്കുകയും അവർക്കെല്ലാം അതിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നു. നരസിംഹ സരസ്വതി മഹർഷി വർഷങ്ങളോളം ധ്യാനിച്ചിരുന്ന ഒരു അത്തിമരം ഇവിടെയുണ്ട്. നദികളിലെ പുണ്യസ്നാനത്തിനു ശേഷം ഭക്തർ മരത്തിനു മുന്നിലെത്തി പ്രണാമം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ നടക്കുന്ന ആചാരങ്ങളിൽ ഭസ്മത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഗംഗാപൂരിലെ വിഭൂതി ദുരാത്മാക്കളിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് അറിയപ്പെടുന്നു. അതിനാൽ ഇവിടെ എത്തുന്ന ഭക്തർ അത്തിമരത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച ശേഷം ഭക്തർ ഈ ഭസ്മം പുരട്ടുന്നു. പലരും ഭസ്മം വീട്ടിലേക്കും കൊണ്ടുപോകുന്നു. ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന മഞ്ഞ ആരാധനയെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കേണ്ടതാണ്. ഉച്ചസമയത്തിന് തൊട്ടു മുമ്പ് ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഗോപുരത്തിന് മുകളിൽ സൂര്യൻ കൃത്യമായി കടന്നു പോകുമ്പോൾ അന്തരീക്ഷം മാറുന്നു. ആരതി ആരംഭിക്കുമ്പോൾ നെഗറ്റീവ് ഊർജം പിടികൂടിയ ആളുകൾ നിലവിളിക്കാനും ശപിക്കാനും തുടങ്ങുന്നു. വളരെ മോശമായ ഭാഷയിൽ അലമുറയിടുന്നു. തങ്ങളുടെ കുടുംബത്തെയും ദൈവങ്ങളുടെയും മാതാപിതാക്കളെയും ശപിക്കുന്നു. ദത്താത്രേയന്റെ സ്വാധീനമാണ് ഇതിന് കാരണമെന്നാണ് വിശ്വസിക്കുന്നത്.